തൽക്കാലം കെജ്രിവാൾ ജയിലിൽ തന്നെ. ഹൈക്കോടതി ഉത്തരവ് വരും വരെ കെജ്രിവാളിന് ജാമ്യമില്ല.
കെജ്രിവാളിനെതിരെ ഇഡിയുടേത് പ്രതികാര നീക്കമോ?
ഇന്നലെ രാത്രി 8 മണിക്കാണ് ഡൽഹി റൗസ് അവന്യൂ കോടതി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിക്കുന്നത്. ആ ജാമ്യ ഉത്തരവ് പുറത്തിറങ്ങിയിരുന്നില്ല. ജാമ്യത്തിന്റെ വ്യവസ്ഥകൾ എന്തെല്ലാമാണെന്ന വിവരങ്ങളൊന്നും പുറത്തറിഞ്ഞിരുന്നില്ല. അതിനു മുൻപ് തന്നെ ഈ ജാമ്യ ഉത്തരവ് 48 മണിക്കൂർ തടഞ്ഞു വെക്കണമെന്ന് റൗസ് അവന്യൂ കോടതിയിൽ ED വാദിച്ചു, ED ആവശ്യപ്പെട്ടു. പക്ഷേ അവിടുത്തെ പ്രത്യേക ജഡ്ജിയായ നിയായ് ബിന്ദു ഈ ആവശ്യം അംഗീകരിച്ചില്ല. ഈ ഉത്തരവ് വെബ്സൈറ്റിൽ ഒന്ന് പ്രസിദ്ധീകരിച്ച് വരാൻ പോലും കാത്തു നിൽക്കാതെ ഇന്ന് രാവിലെ തന്നെ ED Delhi ഹൈക്കോടതിയെ സമീപിക്കുന്നതാണ് നമ്മൾ പിന്നീട് കാണുന്നത്. ഡൽഹി ഹൈക്കോടതിയിൽ രണ്ടര മണിക്കൂറോളം നീണ്ട വാദത്തിനൊടുവിൽ ഹർജിയിൽ വിധി പറയുന്നത് ഹൈക്കോടതി പിന്നീടത്തേക്ക് മാറ്റി. പക്ഷേ ഈ ഇന്ന് 2.5 മണിക്കൂർ നീണ്ട വാദത്തിനിടെ വലിയ വാദപ്രതിവാദങ്ങൾ നടന്നു. എന്തുകൊണ്ട് ഈ ജാമ്യം റദ്ദാക്കണമെന്ന് EDയും എന്തുകൊണ്ട് ഈ ജാമ്യാപേക്ഷ ഈ ജാമ്യ ഉത്തരവ് നിലനിൽക്കണമെന്ന് കെജ്രിവാളിന് വേണ്ടി ഹാജരായ മനു അഭിഷേക് സിംഗ്വിയും ഒക്കെ വാദിച്ചു. പക്ഷേ ഈ ഹൈക്കോടതിയുടെ ഉത്തരവ് എന്തായാലും പെട്ടെന്നുണ്ടാവില്ല. ആ ഉത്തരവ് വരുന്നത് വരെ കെജ്രിവാൾ തിഹാർ ജയിലിൽ തന്നെ തുടരണമെന്നതാണ് ഇതിന്റെ എൻഡ് റിസൾട്ട്. ഇന്ന് രാവിലെ അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നടത്തിയ പ്രതികരണം ഏറെ പ്രസക്തമാണെന്ന് തോന്നുന്നു സരുൺ. അത് ഒരു തീവ്രവാദിയോടെന്ന പോലെയാണ് ഇപ്പോൾ കെജ്രിവാളിനോട് സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ പെരുമാറുന്നത്, ED പെരുമാറുന്നത് എന്നതായിരുന്നു സുനിത പറഞ്ഞത്. ഈ രാജ്യത്തെ ഏകാധിപത്യം എല്ലാ പരിധികളും ലംഘിക്കുന്നു എന്നും സുനിത പറഞ്ഞു. ഇത്ര തിടുക്കപ്പെട്ട് കെജ്രിവാളിന്റെ ജാമ്യം റദ്ദാക്കാൻ രാത്രി ഒരു ജാമ്യം അനുവദിക്കുന്നു, ഇന്ന് രാവിലെ ആവുമ്പോഴേക്കും ആ ഉത്തരവ് വരുമ്പോഴേക്കും തന്നെ ഇത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിലേക്ക് പോകുന്ന EDയുടെ ഇന്നത്തെ ഒരു പെരുമാറ്റം കണ്ടാൽ സത്യത്തിൽ സുനിതയുടെ ഈ ആരോപണങ്ങൾക്ക് അടിവരയിടുന്ന തരത്തിലാണ് ED പ്രവർത്തിക്കുന്നത് എന്ന് പറയേണ്ടി വരും അല്ലേ?
ശ്രീജ പറഞ്ഞിരുന്നല്ലോ, വിചാരണ കോടതിയുടെ ഉത്തരവ് വരുന്നതിന് മുമ്പ് തന്നെ ED ഹൈക്കോടതിയെ സമീപിക്കുന്നു, ജാമ്യത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഇത് തന്നെ ഈ ഇത്തരത്തിലുള്ള സംശയങ്ങൾ ബലപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇന്ന് ഈ വിചാരണ കോടതിയുടെ ഉത്തരവ് പുറത്തു വന്നു. ആ ഉത്തരവിൽ EDക്കെതിരെ കടുത്ത വിമർശനങ്ങളാണ് കോടതി ഉന്നയിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ED പക്ഷപാതപരമായി പെരുമാറുന്നു എന്നുള്ളൊരു നിരീക്ഷണമാണ് കോടതി നടത്തിയത്. മറ്റൊന്ന്, ഈ കെജ്രിവാളിന് ഈ അഴിമതിയുമായി നേരിട്ട് ബന്ധിപ്പിക്കാനുള്ള തെളിവുകളൊന്നുമില്ല എന്നും അതിൽ കോടതി നിരീക്ഷണം നടത്തുന്നു. മറ്റൊന്ന്, ഈ ആം ആദ്മി പാർട്ടിയുടെ കമ്മ്യൂണിക്കേഷൻ ചുമതലയുണ്ടായിരുന്ന വിജയ് നായരുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഈ വിജയ് നായർ കെജ്രിവാളിന് വേണ്ടി ഈ അഴിമതി നടത്തി എന്ന് പറയാനാകില്ല, അതിന് കാരണമായ തെളിവുകൾ ഇല്ല എന്നാണ് കോടതി പറയുന്നത്. ഈ വിജയ് നായർ ആണ് ഈ മദ്യവ്യവസായികളുമായി കെജ്രിവാളിന് വേണ്ടി ചർച്ച നടത്തിയത് എന്നൊക്കെയാണ് EDയുടെ വാദം. അങ്ങനെ കെജ്രിവാൾ കൈക്കൂലി വാങ്ങുന്നത് ഈ വിജയ് നായർ വഴിയാണെന്നൊക്കെയാണ് EDയുടെ ആരോപണം.
പിന്നെ മറ്റൊന്ന്, ഈ ഇത്തരം വിമർശനങ്ങളൊക്കെ പ്രതീക്ഷിച്ച് തന്നെയായിരിക്കും ഒരു പക്ഷേ ഈ ED ഹൈക്കോടതിയെ സമീപിക്കാനുള്ള ഒരു കാരണവും. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതും പിന്നീട് ഇതുവരെയുള്ള നടപടികളൊക്കെ അതിലൊക്കെ ED ഒരു പ്രതിക്കൂട്ടിലാകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
സ്വാഭാവികമായിട്ടും അതങ്ങനെ തന്നെയാണ്. ഒപ്പം ഇന്ന് നമ്മൾ ഈ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ജാമ്യ ഉത്തരവ് ചോദ്യം ചെയ്ത് ED ഹൈക്കോടതിയിൽ നടത്തിയ ചില വാദങ്ങളുണ്ടായിരുന്നു. അത് ഓരോന്നായി എടുക്കുകയാണെങ്കിൽ വളരെ ബാലിശമാണെന്ന് നമുക്ക് തോന്നും. മദ്യനയ കേസിൽ അരവിന്ദ് കെജ്രിവാളിന് നേരിട്ട് ബന്ധമില്ല എന്ന കോടതിയുടെ നിരീക്ഷണം, റോസ് അവന്യൂ കോടതി അങ്ങനെ ഒരു നിരീക്ഷണം നടത്തിയിട്ടാണല്ലോ ജാമ്യം അനുവദിക്കുന്നത്. ആ വാദം തെറ്റാണ് എന്ന് ED കോടതിയിൽ പറയുകയാണ്, ഹൈക്കോടതിയിൽ പറയുകയാണ്. അതിന് കാരണമായി അവർ പറയുന്നത് കെജ്രിവാളിനെതിരെ നേരിട്ട് മൊഴി നൽകിയ ആളുകളുണ്ട്. അതിലവർ എടുത്തു പറയുന്ന പേര് ഈ കേസിൽ മാപ്പുസാക്ഷിയായ മഗുന്ത റെഡ്ഡിയാണ്. ഇയാളാണ് 100 കോടി രൂപ ചോദിച്ചത് എന്നൊക്കെയാണല്ലോ പറയുന്നത്. അപ്പോൾ ഇവരുടെ പേരടക്കം ചൂണ്ടിക്കാണിച്ചാണ് പറയുന്നത് ഈ കേസിൽ നേരിട്ട് ബന്ധമുള്ള ആളുകൾ കെജ്രിവാളിനെതിരെ മൊഴി നൽകിയിട്ടുണ്ട്. പിന്നെ കേസുമായി ബന്ധപ്പെട്ട രേഖകൾ കോടതി ശരിയായി പരിഗണിച്ചില്ല. ഇവർ ED കെജ്രിവാളിനെതിരെ കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ള ആ രേഖകൾ വിശദമായി കോടതി പരിഗണിച്ചില്ല എന്നതാണ് മറ്റൊരു വാദം. പിന്നെ മുഖ്യമന്ത്രിയാണ് എന്നതുകൊണ്ട്, ഇത് നമുക്കറിയാം, നേരത്തെ സുപ്രീം കോടതിയിലടക്കം പോയി ഈ വാദം ഉന്നയിക്കുകയും അത് കോടതി മുഖവിലേക്ക് എടുക്കാതെ വിടുകയും ചെയ്തൊരു വാദമാണ്. മുഖ്യമന്ത്രിയാണ് എന്നൊരു കാരണം കൊണ്ട് മാത്രം കെജ്രിവാളിന് അങ്ങനെ ജാമ്യം കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ ഭരണഘടനാ സ്ഥാനത്ത് ഉള്ള, ഭരണഘടനാ ചുമതലയുള്ള ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അവരെയൊക്കെ അതുകൊണ്ട് ആ തെറ്റ് കണ്ടില്ലെന്ന് വെക്കാനാവുമോ, അവർക്കൊക്കെ ജാമ്യം നൽകാനാവുമോ എന്നതൊക്കെയാണ് കോടതിയിൽ ED ചോദിച്ചത്. കെജ്രിവാളിന് വേണ്ടി ഹാജരായ മനു അഭിഷേക് സിംഗ്വി നടത്തിയ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതിവാദം ശ്രദ്ധേയമായി തോന്നി. അത് സുപ്രീം കോടതി കെജ്രിവാളിന് അനുവദിച്ചു കൊടുത്ത ചില റൈറ്റുകളുണ്ട്. അതിലൊന്ന് ജാമ്യത്തിനായി വിചാരണ കോടതിയെ സമീപിക്കാം എന്നതാണ്. ജാമ്യത്തിനായി വിചാരണ കോടതിയെ സമീപിക്കുന്നു. ആ ജാമ്യം കോടതി അനുവദിക്കുമ്പോൾ അത് ആ സമയത്ത് ED പെരുമാറുന്നത്, ഇത് സുപ്രീം കോടതിയുടെ ഉത്തരവിൻ പ്രകാരമാണ് ഇവർ പോകുന്നത്. ED പെരുമാറുന്നത് ഹൈക്കോടതിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പവർ സെന്റർ, അല്ലെങ്കിൽ ഹൈക്കോടതിയാണ് ഇക്കാര്യങ്ങളിലൊക്കെ തീരുമാനം എടുക്കേണ്ടത്. അതായത് വേണമെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് പോകുമെന്നത് തന്നെയാണ് അതിന്റെ സൂചന. അങ്ങനെ ഒരു വാദമാണ് മനു അഭിഷേക് സിംഗ്വി പറയുന്നത്. നമ്മൾ എല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ചുരുക്കത്തിൽ സുപ്രീം കോടതി നൽകിയ നിയമത്തിന്റെ സാധ്യതകൾ, അത് ഏതൊരു മനുഷ്യനും നിയമത്തിന്റെ ആനുകൂല്യങ്ങൾ, അത് കെജ്രിവാളിന് നിഷേധിക്കപ്പെട്ടിരിക്കുന്നു, നിഷേധിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്ന് തന്നെ പറയണം.
ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇതിലൊരു പ്രതികാര നടപടിയുണ്ട് എന്ന് സംശയം ബലപ്പെടുന്നത്. ഇങ്ങനൊരു സംശയം ഇത് ആദ്യമായിട്ടുമല്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ദിവസങ്ങൾക്കകമാണ് കെജ്രിവാളിനെ ED arrest ചെയ്യുന്നത്. അത് മാർച്ച് 21-നായിരുന്നു. അത് തെരഞ്ഞെടുപ്പിലുടനീളം ഇത് വലിയൊരു വിഷയമായി വരികയും ചെയ്തു.
ഏറെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ 50 ദിവസങ്ങൾക്ക് ശേഷം മെയ് 10-ാം തീയതി കെജ്രിവാളിന് ഇടക്കാല ജാമ്യം കിട്ടുന്നു. അതും സുപ്രീം കോടതിയുടെ ഇടപെടലിലൂടെയാണ് അങ്ങനെ കെജ്രിവാളിന് പുറത്തിറങ്ങാൻ സാധിച്ചത്. മെയ് 2-ന് തിരിച്ച് കെജ്രിവാൾ ജയിലിലേക്ക് തിരിച്ചു പോകുന്നു.
ജൂൺ 2-ന് അല്ലേ?
ജൂൺ 2-ന് തിരിച്ചു പോകുന്നു. ഈ സമയത്തൊക്കെ തന്നെയും, ഈ നിയമ പോരാട്ടത്തിന്റെ സമയത്തൊക്കെ തന്നെയും നേരത്തെ പറഞ്ഞ വാദങ്ങൾ തന്നെയാണ് ED supreme കോടതിയിൽ വരെ ഉന്നയിച്ചിരുന്നത്.
ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നു സരുൺ, അന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം, അതായത് ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതിന് തൊട്ട് പിന്നാലെ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ED ഉദ്ദേശിച്ചിരുന്ന ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഏതാണ്ട് ആ കാലയളവിൽ അവർ ശ്രമിച്ചു, അതിന് സാധിച്ചു. പക്ഷേ അപ്പോഴും സുപ്രീം കോടതിയിൽ നിയമത്തിന്റെ ആനുകൂല്യം തേടിപ്പോയപ്പോൾ കെജ്രിവാളിനൊപ്പം കോടതി നിന്നു. അതിൽ പല വാദങ്ങളെയും മുഖവിലയ്ക്ക് എടുക്കാതെയാണ് കോടതി പ്രചാരണത്തിന് പോകാമെന്ന് പറഞ്ഞ് കെജ്രിവാളിനെ വിടുന്നത്. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. അന്നത്തെ പോലെ സർക്കാരിന് അത്രയ്ക്ക് കരുത്ത് ഇന്നില്ല. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ സർക്കാർ പല രീതിയിലുള്ള തിരുത്തലുകൾ നടത്താൻ തുടങ്ങുന്ന ഒരു സമയമാണ്. തിരിച്ചടിച്ച വിഷയങ്ങളിലൊക്കെ പതിയെ പതിയെ തിരുത്തലുകൾ വരുന്നുണ്ട്. അതിപ്പോൾ അഗ്നിവീർ ആയാലും കർഷക പ്രശ്നങ്ങളായാലും ഒക്കെ തിരുത്തലുകൾ വരുത്തുന്നുണ്ട്. പക്ഷെ അപ്പോഴും എന്തിനാണ് അരവിന്ദ് കെജ്രിവാളിനോട് ഇത്ര പ്രതികാരം എന്ന ഒരു സംശയം നമുക്ക് വളരെ സ്വാഭാവികമായി തോന്നാം. അതിൻ്റെ ഉത്തരം ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നത് തന്നെയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ നിലനിന്നിരുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചത്? BJP നമ്മളെല്ലാം കരുതിയത്, BJP മാത്രമല്ല നമ്മളൊക്കെ കരുതിയത് ഒരു പക്ഷേ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ്, അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ്, അദ്ദേഹത്തിന്റെ പ്രചാരണങ്ങൾ, ഇതൊക്കെ ഡൽഹിയിൽ ഒരു വലിയ തരത്തിലുള്ള ഒരു തരംഗം സൃഷ്ടിക്കും.
ഒരു സഹതാപ തരംഗം ഉണ്ടാകും.
തീർച്ചയായും ഒരു സഹതാപ തരംഗം ഉണ്ടാവും. ആ തരംഗത്തിൽ ഒരു പക്ഷേ BJPക്ക് ഡൽഹിയിൽ അടിപതറും എന്നൊക്കെ
മാത്രമല്ല, ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
മത്സരിക്കുന്നത്. അതെ, അവർ തമ്മിൽ വളരെ നയപരമായ ഒരു സഖ്യമൊക്കെ ഉണ്ടാക്കി അവരും മത്സരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായി നമ്മൾ കരുതിയത് ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് നിരീക്ഷകർക്കൊക്കെ ഒരു വലിയ തെറ്റുപറ്റിയത് ഡൽഹിയുടെ കാര്യത്തിലാണ്. നമ്മൾ കരുതിയത് അവിടെ BJPക്ക് അടിപതറുമെന്നാണ്. പക്ഷേ ഈ അറസ്റ്റിനെ തുടർന്നുണ്ടായ അവിടുത്തെ വൈകാരിക രംഗങ്ങളോ ഒന്നും തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് പ്രതിഫലിച്ചതേയില്ല എന്ന് വേണം നമ്മൾക്ക് മനസ്സിലാക്കാൻ. അത് BJPയും തിരിച്ചറിയുന്നുണ്ട്.
അത് 7 സീറ്റും BJP ജയിച്ചു.
7 സീറ്റും BJPയുടെ കയ്യിലാണ്. എന്തെങ്കിലും ഒരു അനക്കമുണ്ടായെങ്കിൽ ഒരു സീറ്റെങ്കിലും ആം ആദ്മി പാർട്ടിക്കും കോൺഗ്രസിനും ചേർന്നുള്ള സഖ്യത്തിന് എവിടെയെങ്കിലും കിട്ടണമായിരുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അതായത് ഒന്നാഞ്ഞ് ശ്രമിച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ അവർ കെജ്രിവാളിന് മുകളിൽ ചുമത്തിയിരിക്കുന്ന ഒരു ലേബലുണ്ടല്ലോ, അഴിമതിക്കാരൻ, അഴിമതിക്കെതിരെ പോരാട്ടം നടത്തിയിരുന്ന ഒരാൾ അതാ അഴിമതിക്കാരനായിരിക്കുന്നു എന്ന ആ ലേബൽ ഒന്നുകൂടെ ഒന്ന് ഒട്ടിച്ച് ഉറപ്പിച്ച് നിർത്തിയാൽ അടുത്ത വർഷം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേണമെങ്കിൽ BJPക്ക് ഇതുവരെ അങ്ങനെ കാര്യമായി അവിടെ ഒന്നും ചെയ്യാനാവാത്ത ഡൽഹിയിൽ ഒരു നേട്ടം ഉണ്ടാക്കാനാവും.
ഉത്തരേന്ത്യയിൽ ബാക്കി എല്ലാ സ്ഥലത്തും ഭരണം പിടിച്ചപ്പോൾ ഡൽഹിയിൽ കഴിഞ്ഞ 25 വർഷമായി BJP പുറത്തു നിൽക്കുകയാണ്.
പുറത്തു നിൽക്കുകയാണ്.
ഇപ്പോഴത്തെ ഒരു ക്ഷീണം അവർക്ക് മാറ്റണമെങ്കിൽ, ഈ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്കുണ്ടായ ക്ഷീണം മാറ്റണമെങ്കിൽ അവർക്ക് മുന്നിലുള്ള ഏക വഴി ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ കാര്യമായി പ്രവർത്തിക്കുക, കാര്യമായി അനുകൂലമായ ഫലമുണ്ടാക്കുക എന്നതാണ്. അതിന് ഏറ്റവും അവർക്ക് പറ്റിയൊരു മണ്ണാണ്, അതിന് പറ്റിയൊരു ലിറ്റ്മസ് പേപ്പറാണ് ഡൽഹി. അതുകൊണ്ട് തന്നെയാണ് കെജ്രിവാളിനെ വിടാതെ ഒരു എന്താ പറയുക EDയെ വെച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രതികാര രാഷ്ട്രീയം, ഒരു നിലയ്ക്കും പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല, 3 ദിവസമെങ്കിൽ 3 ദിവസം കൂടി ജയിലിൽ കിടക്കട്ടെ എന്ന രീതിയിലുള്ള ഒരു നിലപാട് ഈ വിഷയത്തിൽ ED എടുക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശ്രീജയ്, രാഷ്ട്രീയം മാറ്റി നിർത്തിയാൽ ഡൽഹിയിലെ ഭരണം കഴിഞ്ഞ കുറേ നാളുകളായി വലിയ പ്രതിസന്ധിയിലാണ്. ഈ രാഷ്ട്രീയ കോലാഹലങ്ങൾക്കിടയിലും ഡൽഹിയിലെ ജനത വളരെ വലിയൊരു ദുരിതം അവിടെ നേരിടുകയാണ്. അത് പരിഹരിക്കേണ്ട സർക്കാരിന് നേതൃത്വം നൽകേണ്ട മുഖ്യമന്ത്രി ജയിലിലുമാണ്. നോക്കൂ, ഇന്നലെ വരെ ഡൽഹിയിലെ ഉഷ്ണതരംഗത്തിൽ അവിടെ മരിച്ച ആളുകളുടെ എണ്ണം 53ആണ്. ഇത് ഔദ്യോഗിക കണക്ക് മാത്രമാണ്.
അതെ,
അനൗദ്യോഗിക കണക്കനുസരിച്ച് 150-ലേറെ ആളുകൾ മരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. മറ്റൊന്ന്, ഡൽഹിയുടെ തെരുവുകളിൽ വാട്ടർ ടാങ്കറുകൾ നിരന്നു നിൽക്കുകയാണ്. കാരണം കുടിവെള്ളമില്ലാത്ത വലിയൊരു പ്രശ്നം ഡൽഹി ജനത നേരിടുന്നുണ്ട്.
വെള്ളമില്ല അല്ലേ?
അത് പരിഹരിക്കേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ വേണമെന്നാണ് ഡൽഹി സർക്കാർ പറയുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാർ അക്കാര്യത്തിൽ യാതൊരു ഇടപെടലും നടത്തുന്നില്ല. പ്രത്യേകിച്ച് ഹരിയാനയിൽ നിന്ന് വെള്ളം എത്തിക്കാനുള്ള നടപടികളൊക്കെ അത് കേന്ദ്ര സർക്കാരാണ് മേൽനോട്ടം വഹിക്കേണ്ടത്. അത്തരം ഇടപെടലുകൾ കേന്ദ്ര സർക്കാർ നടത്തുന്നില്ല. ഡൽഹി ജനതയോടുള്ള പ്രതികാരമാണിതൊക്കെ എന്നാണ് ആം ആദ്മി പാർട്ടിയുടെ ആരോപണം. അതിനുവേണ്ടി ഈ ആവശ്യം ഉന്നയിച്ച് ഡൽഹിയിലെ ജലവകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രി ആതിഷി ഇന്നു മുതൽ നിരാഹാര സമരവും ആരംഭിച്ചിട്ടുണ്ട്.
തീർച്ചയായും അത്രയും ഗുരുതരമായ പ്രശ്നങ്ങളിലൂടെ ഡൽഹി കേന്ദ്ര ഭരണ പ്രദേശമാണ്, സർക്കാരിന്റെ മൂക്കിൻ തുമ്പിലുള്ള സ്ഥലമാണ്. അവിടെ ഈ ജനങ്ങൾ ഇത്രയും വലിയ ദുരിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കേണ്ടത് സർക്കാരാണ്. ആ സർക്കാരിന് നേതൃത്വം നൽകേണ്ട മുഖ്യമന്ത്രിയാണ്. അപ്പോഴാണ് ED എന്നൊരു ഏജൻസി അവിടുത്തെ മുഖ്യമന്ത്രിക്ക് നേരെ പ്രതികാര ബുദ്ധിയോടെ ഇടപെടുന്നു എന്ന സംശയങ്ങൾ ബലപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഭരണത്തിന്റെ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാക്കേണ്ടത്, അല്ലെങ്കിൽ ഭരണത്തിന്റെ എല്ലാ ഏത് അറ്റം വരെയും എത്ര സാധ്യതകളുണ്ടോ അത് മുഴുവൻ കിട്ടേണ്ടത് ഒരു സാധാരണക്കാരനായ മനുഷ്യനാണ്. അത് നിഷേധിച്ചാൽ നമ്മൾ ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ചിലപ്പോൾ ഇത് തിരിച്ചടിക്കുകയാവും ചെയ്യുക. സാധാരണക്കാരൻ്റെ കയ്യിലാണുള്ളത് ആരെ തിരഞ്ഞെടുക്കണമെന്ന അവകാശം. അപ്പോൾ പ്രതികാര രാഷ്ട്രീയം ആർക്കും നല്ലതാവില്ല എന്ന പാഠം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഡൽഹിയിലും അതങ്ങനെ തന്നെയാകും ഉണ്ടാവുക. രാഷ്ട്രീയ വൈരാഗ്യത്തിന് അധികാരത്തെ ഉപയോഗിച്ചാൽ അത് ജനം തള്ളിക്കളയുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.